ഹലോ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് നമ്മൾ രാവിലെ മുതലൊക്കെ വീഡിയോ എടുക്കുന്നതല്ലേ, ഇന്നിപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ കാര്യമായിട്ട് വിശേഷങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോസൊക്കെ എടുത്തിട്ട് ആ കല്യാണത്തിൻ്റെ ആ വ്ളോഗ് കഴിഞ്ഞ ശേഷം ഞാൻ വീട്ടിൽ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ല. അതൊക്കെ ഒന്ന് ഇട്ട് കഴിയട്ടെ, വെറുതെ ഫോണിലെ സ്റ്റോറേജ് അങ്ങനെ ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതുകൊണ്ട് വീഡിയോസൊന്നും എടുത്തില്ല. അപ്പം ഇന്നിപ്പോൾ വൈകുന്നേരം ചാരമോള് സ്കൂൾ വിട്ട് വന്നു ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ, സ്പെഷ്യൽ ക്ലാസ് ഉള്ളതുകൊണ്ട് മൂന്നര ആകുമ്പോഴാണ് കേട്ടോ അവൾ വരുന്നത്. വന്നപ്പോൾ നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നാല് മണിക്ക് കാപ്പിൻ്റെ കൂടെ എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കി താമ്മാന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ഇപ്പോൾ സേമിയ ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഗോതമ്പിൻ്റെ സേമിയ കൊണ്ടുള്ള ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സാധാ സേമിയ കുറച്ചുണ്ടായിരുന്നു, അത് വെച്ച് ഉണ്ടാക്കി തരട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട ഗോതമ്പിൻ്റെ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആ ഒരു സാധാ സേമിയയും പിന്നെ ഗോതമ്പിൻ്റെ സേമിയയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ ചായക്ക് വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് ട്യൂഷന് വിട്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. കുട്ടികൾ ഉച്ചയ്ക്ക് കഴിച്ചിട്ട് പിന്നെ വൈകുന്നേരം ട്യൂഷൻ കഴിഞ്ഞൊക്കെ വരുമ്പോഴേക്ക് സമയമാവുമല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിശക്കും, ഒരു സ്കൂൾ വിട്ട് വന്ന ഒരു വിശപ്പുണ്ടല്ലോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഉപ്പുമാവൊക്കെ റെഡിയാക്കി കൊടുത്തു കേട്ടോ. അവസാനം കുറച്ച് തേങ്ങ ചിരവിയിട്ട് ഇത്തിരി നെയ്യും കൂടെ ഒഴിച്ചാൽ ആ ഉപ്പുമാവിന് ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ, നെയ്യ് ഇട്ടിട്ടില്ലെങ്കിലും. അങ്ങനെ നമ്മൾ സേമിയ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി. അപ്പോൾ പച്ചമുളക് ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ വറമുളകുണ്ടല്ലോ അത് പൊട്ടിച്ചിട്ടിട്ടാണ് ഇന്നിപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാര്യമായിട്ടുള്ള എരിവൊന്നുമില്ല, പക്ഷേ സേമിയ ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ടും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ ഇതിപ്പോൾ. അപ്പോൾ എന്തായാലും സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കി ചാരുമോൾക്ക് കൊടുത്തു. പിന്നെ അതാ ഞാൻ ചായ ഇട്ടു കേട്ടോ. ചായയും തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ ചാരുമോൾ കുടിക്കില്ല, പാലൊഴിച്ചതൊന്നും കുടിക്കില്ല, കട്ടനാണ് കുടിക്കുന്നത്. അപ്പോൾ പിന്നെ എനിക്കുള്ള ചായ മാത്രമേ വെച്ചുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ചായ ഉണ്ടാക്കി. അപ്പോൾ ഇന്നിപ്പോൾ ചാരുമോളുടെ കാര്യം മാത്രമല്ലേ ഞാൻ പറയണുള്ളൂ, കാരണം ഒരാളിവിടെ ഇന്നലെ തൊട്ട് ഇല്ല കേട്ടോ. അപ്പോൾ ചെറിയ ആൾ ടൂറ് പോയിരിക്കുകയാണ്, സ്കൂളിൽ നിന്ന് ടൂറ് പോയിരിക്കുകയാണ് രണ്ട് ദിവസത്തെ. വാഗമണ്ണാണ് കേട്ടോ പോയിരിക്കുന്നത് ചിട്ടിക്കുട്ടി. അപ്പോൾ ഇനിയിപ്പോൾ നാളെ രാത്രിയേ വരുവുള്ളൂ. അപ്പോൾ അവൾ രണ്ട് ദിവസമായിട്ട് വീട്ടിലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവളുടെ പേര് പറയാത്തത്. അപ്പോൾ എന്തായാലും ചാരുവിന് ചായ കൊടുത്ത് ഞാനും ചായ എടുത്തോട്ടെ. എൻ്റെ ആ ഒരു വലിയ കപ്പുണ്ടല്ലോ, അതിൽ കുറച്ച് ചായ എടുത്തു, കുറച്ച് സേമിയ ഉപ്പുമാവും കൂടെ എടുത്തു. നാല് മണിയാകുമ്പോൾ നമുക്കും ഒരു ചെറിയൊരു വിശപ്പൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ മെനക്കെട്ട് നമ്മൾ നമുക്കായിട്ടൊന്നും ഉണ്ടാക്കാനായിട്ട് നിൽക്കില്ല. പിള്ളേർക്ക് വേണമെന്ന് വെച്ചാൽ ഇതുപോലെ ഉപ്പുമാവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കടി ഇലയട അങ്ങനെ എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അക്കൂട്ടത്തിൽ നമുക്കും ആയല്ലോ. അപ്പോൾ എന്തായാലും അതും കഴിച്ച് ചാരുമോള് ട്യൂഷന് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ പരിപാടികൾ തുടങ്ങട്ടെ. അപ്പോൾ രാവിലെ ഒന്നും കാര്യമായിട്ടുള്ള പണികളൊന്നും ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം ഇനിയിപ്പോൾ കൂട്ടാനൊക്കെ വെക്കണം കേട്ടോ. രാവിലെ അങ്ങനെ കൂട്ടാനൊന്നും വെച്ചില്ല, ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് തന്നെയാണ് ഞാൻ കഴിച്ച് മുട്ട പൊരിച്ച് അങ്ങനെയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ വൈകുന്നേരം കറി വെക്കണം. ചോറുണ്ട് കേട്ടോ, ചോറ് വെക്കണ്ട, അപ്പോൾ കറി വെക്കണം എന്തെങ്കിലും. പിന്നെ ഞാൻ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ദോശയ്ക്ക്. അതൊക്കെ ഒന്ന് ആട്ടിയെടുക്കണം. അപ്പോൾ ഉഴുന്നും അരിയൊക്കെ ഒന്ന് കഴുകി അരിച്ച് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ആങ്ങളവിടെ പണിക്ക് വന്ന സമയത്ത് അമ്മ വീട്ടിൽ നിന്ന് കൊടുത്ത കുത്തരി ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ അത് കുറച്ച് നെല്ലും ഒക്കെ ഉണ്ട് കേട്ടോ, കല്ലൊന്നുമില്ല, നെല്ലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കി മാറ്റിയിട്ട് പിന്നെ കഴുകി വൃത്തിയാക്കി. പിന്നെ ഉഴുന്ന് ഞാൻ എപ്പോഴും തൊണ്ടുള്ള ഉഴുന്നായതുകൊണ്ട് കുറച്ച് നേരം കഴുകി ഊറ്റി ഊറ്റി എടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വൃത്തിയാക്കി കഴുകി കൊണ്ടുവന്ന് വെച്ച് പിന്നെ ഗ്രൈൻഡറിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവയും ചേർത്തിട്ട് ഉഴുന്ന് അരച്ചെടുക്കുന്നുണ്ട് ആദ്യം. പിന്നെ നമ്മൾ ഉഴുന്നൊക്കെ അരച്ചതിന് ശേഷം അരിയും കുറച്ച് ചോറും ചേർത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ പച്ചരി മാത്രമേ ഇട്ടിട്ടുള്ളൂ ഞാൻ ദോശയ്ക്ക്, അതുകൊണ്ടാണ് കുറച്ച് ചോറ് ചേർക്കുന്നത്. പുഴുങ്ങലരി കുറച്ച് ചേർത്തുകയാണെങ്കിൽ ചോറിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പച്ചരി മാത്രം ഇട്ടതുകൊണ്ട് കുറച്ച് ചോറും കൂടെ ചേർത്തിട്ടാണ് അരച്ച് വെച്ചത് ദോശയ്ക്ക്. അപ്പോൾ എന്തായാലും അരിയൊക്കെ അരയ്ക്കാനിട്ടതിന് ശേഷം ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വൈകുന്നേരത്തെ ചായ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഒരാൾ മാറി നിൽക്കുമ്പോഴത്തേക്കും എന്തൊക്കെയോ കുറവുകൾ ഉള്ള പോലെ ഉണ്ട് കേട്ടോ. ചിട്ടിക്കുട്ടി ഇങ്ങനെ വല്ലപ്പോഴും ഇപ്പോൾ വെക്കേഷനൊക്കെ സമയത്ത് വീ വീട്ടിലൊക്കെ പോയി നിൽക്കാറുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ എവിടെയെങ്കിലൊക്കെ ഒന്നോ രണ്ടോ ദിവസം മാറി നിന്നാൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, നമുക്കതിൻ്റെ കുറവറിയും. കാരണം നമ്മുടെ അടുത്ത് എപ്പോഴും തല്ല് കൂടുന്നത് ചിട്ടിയാണ് കേട്ടോ അധികവും. അവൾ ആണ് കുറച്ച് വാശി പിടിച്ചിട്ട് നമ്മുടെ അടുത്ത് വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ സ്നേഹപ്രട പ്രകടനങ്ങളും അവൾ തന്നെയാണ് കേട്ടോ കൂടുതലും. കുറച്ച് നേരം വഴക്കുണ്ടാക്കിയാലും പിന്നെ വന്നിട്ട് അമ്മ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലും പറഞ്ഞ പോലെ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ ഇന്നലെ മുതൽ അവൾ ഇല്ലാത്തത് കൊണ്ട്, വീട്ടിലില്ലാത്തത് കൊണ്ടൊരു എന്താ പറയുക, എന്തൊക്കെയോ ഒരു നഷ്ടങ്ങൾ പോലെ തോന്നുന്നുണ്ട്. എന്നും നമ്മുടെ കൂടെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു ഇതറിയില്ല. പക്ഷെ പിള്ളേരൊക്കെ എവിടെയും പോയിട്ടുണ്ടെങ്കിൽ അതൊരു കുറവ് തന്നെയാണ് അല്ലേ. എത്രയൊക്കെ നമ്മുടെ അടുത്ത് തല്ല് പിടിച്ചാലും അല്ലെങ്കിൽ ഇതായാലും നമുക്ക് നമ്മുടെ മക്കൾ ഒരു ദിവസം അങ്ങോട്ട് മാറി നിന്നാൽ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. എന്ന് വെച്ച് പിള്ളേരിനെ എവിടെയും വിടാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പം മക്കളിനെ എപ്പോഴെങ്കിലൊക്കെ ഇതുപോലെ ടൂറൊക്കെ പോകുമ്പോൾ വിടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളധികം എവിടെയെങ്കിലും എവിടെയും പോവാറില്ല കേട്ടോ. ഞങ്ങളങ്ങനെ ടൂറ് നടക്കൽ അല്ലെങ്കിൽ ടൂറ് പോക്കൊന്നുമില്ല. ഫാമിലിയായിട്ടും തന്നെ നമ്മൾ ആയിട്ടും അങ്ങനെ വലുതായിട്ടൊന്നും എവിടെയും പോവാറില്ല. അപ്പം അതുകൊണ്ട് പിന്നെ പിള്ളേർക്ക് സ്കൂളിലൊക്കെ ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ അവരെങ്കിലും പോയി എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ട് വരട്ടെ, സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ വിട്ടയക്കുന്നതാണ്. അപ്പോൾ എന്തായാലും കുട്ടികൾ ടൂറൊക്കെ പോയിട്ട് അങ്ങനെ അടിച്ച് പൊളിച്ച് വരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് കുറച്ച് തുണി ഞാൻ ഉച്ചയ്ക്ക് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
രാവിലെ കുറച്ച് തുണിയൊക്കെ അലക്കിയിട്ടു. പിന്നെ ബാക്കിയുള്ള കുറച്ച് തുണി യൂണിഫോമും കാര്യങ്ങളൊക്കെ പിള്ളേരിൻ്റെ അതൊക്കെ ഞാൻ വെള്ളത്തിൽ സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് വൈകുന്നേരമായിട്ട് ഒന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ നാളത്തേക്ക് വെച്ചാൽ ശരിയാവില്ല. സോപ്പ് വെള്ളത്തിലിട്ടത് കൊണ്ട് തന്നെ അത് ഒരു എന്താ പറയുക, വല്ലാത്തൊരു സ്മെല്ലുണ്ടാവും പിറ്റേ ദിവസത്തേക്ക്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് കഴുകി പിഴിഞ്ഞിടുകയാണ് കേട്ടോ. അപ്പോൾ പാത്രം കഴുകണതും തുണി അലക്കണതൊക്കെ ഇതുപോലെ കുമിഞ്ഞ് നിന്നിട്ട് അല്ലെങ്കിൽ കുറച്ച് താന്നിട്ടാണല്ലോ അതിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നേരം അതുപോലെ ഇങ്ങനെ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തിരി ഇടുപ്പ് വേദനയൊക്കെ വരും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് നമ്മുടെ ഈ പുതിയ റൂമൊക്കെ കെട്ടുന്ന ആ ഒരു സൈഡുണ്ടല്ലോ, ഒരു വാഷ് ബേസൊക്കെ വെക്കണം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. നടക്കുമോയെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഒരു വാഷ് ബേസൊക്കെ കെട്ടി വെച്ചാൽ നമുക്ക് നിന്നിട്ട് പാത്രം കഴുകാം. പിന്നെ കുറച്ച് പൊക്കിയിട്ട് തിരുമണ കല്ല് അലക്കണ കല്ലൊക്കെ വെക്കണം. അപ്പോൾ പിന്നെ നമുക്ക് ഇത്രയും കുമിഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തുണി അലക്കലൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഒന്ന് പിഴിഞ്ഞ് തോരാനിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് കുറച്ച് കുപ്പകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചപ്പലൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ, രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴൊക്കെ ഇവിടെ ഒന്ന് അടിച്ചു കോരി തീയിടുന്നത് പതിവാണ്. അതായത് ഇല മൊത്തം ഉണങ്ങിയതിന് ശേഷം അങ്ങോട്ട് തീ കത്തിച്ച് വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇടയ്ക്കൊക്കെ ഇതുപോലെ അടിച്ച് കൂട്ടി വയ്ക്കും, അവിടെ പരത്തി ഇട്ട് വയ്ക്കും. അതൊക്കെ ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ പിന്നെ എല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ, മഴക്കോളൊന്നുമില്ല. അതിന് മുമ്പൊക്കെ ഇച്ചിരി മഴയും ഒരു മഴ മൂട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെയും ഇന്നുമായിട്ട് നല്ല വെയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചപ്പലും എല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഭാഗത്തേക്ക് തീ വെച്ചതിന് ശേഷം ഞാനിത് അവിടെ വീടിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ പിള്ളേർ ഏറ്റവും കൂടുതൽ ഇവിടെ പേപ്പറുകളാണ് കേട്ടോ കൂടുതലും ഇവിടെ ഇടുന്നത്. കുട്ടികൾ വേഗം എന്തെങ്കിലുമൊക്കെ എഴുതി കുറിച്ച് അല്ലെങ്കിൽ അവൻ്റെ ബുക്കും അല്ലെങ്കിൽ പേജും ഒക്കെ ഇങ്ങനെ വേണ്ടാത്തതൊക്കെ ആവശ്യമില്ലാത്തതൊക്കെ ചുരുട്ടിക്കൂട്ടി ഇവിടെയാണ് കൊണ്ട് ആദ്യം ഇടുന്നത്. അത് ഇതാകുമ്പോൾ ഈസിയാണല്ലോ. ഈ ഭാഗത്ത് മുഴുവൻ പേപ്പറുകൾ തന്നെ ഉള്ളൂ അധികം. പിന്നെ കുറച്ച് ചപ്പും ചവറും ഒക്കെ ഈ ഭാഗത്ത് അടിച്ചു കൂട്ടുന്ന ചപ്പും ചവറൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും ഒന്ന് കത്തിച്ച് കളഞ്ഞു വിടാമെന്ന് വിചാരിച്ചു. കാരണം രാത്രി ചിലപ്പോൾ മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതങ്ങോട്ട് കത്തിച്ച് വിടാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം ഞാനിതുപോലെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഇതുപോലെ എല്ലായിടത്തും ഒന്ന് തീയിട്ട് കത്തിച്ച് വിടാറുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കൈമുഖമൊക്കെ കഴുകിയിട്ട് വന്ന് പിന്നെ ഇതാ ഞാൻ തുണികളൊക്കെ ഉണങ്ങിയതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ഒന്ന് മടക്കി വെക്കാനായിട്ട് വന്നിരിക്കുകയാണ്. തുണി മടക്കി വെക്കണ പണിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലാത്തൊരു പണിയെന്ന് പറയുന്നത്. തുണി മടക്കി വയ്ക്കുക, പാത്രം കഴുകുക. തുണി അലക്കാൻ വലിയ കുഴപ്പമില്ല കേട്ടോ. ഈ മടക്കി വെക്കുന്ന കാര്യം ആലോചിച്ച് എനിക്ക് കുറച്ച് മടിയുള്ള കാര്യമാണ്. അപ്പം ഞാൻ അവിടെ ഒരു ചെയറൊക്കെ ഉണ്ട് കേട്ടോ, അതിൻ്റെ മുകളിൽ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മടക്കി വെക്കാനായിട്ട് കൂട്ടാക്കില്ലേ. അപ്പം ഞാൻ നേരെ തുണി കൊണ്ടുവന്നിട്ട് ഈ ഒരു സെറ്റിൻ്റെ മേലെയോ അല്ലെങ്കിൽ കട്ടിലിൻ്റെ മേലെയോ ഇടും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കിടക്കണതിന് മുമ്പ് കട്ടിലിൻ്റെ മേലെയാണെങ്കിൽ കിടക്കണതിന് മുമ്പ് അത് മടക്കി വെച്ചിരിക്കും. അതേപോലെ ഇവിടെയാണെങ്കിലും നമ്മൾ കുറച്ച് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് ഇരിക്കാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇട്ടാലും വേഗം അങ്ങോട്ട് മടക്കി വെക്കും.
എന്താ പറയുക, നമ്മൾ ചെയറിൻ്റെ മേലെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മടിയാണ് കേട്ടോ. പിന്നെ അതവിടെ ആ ചെയറിൻ്റെ മുക്കിലിരിക്കും. നിങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടോ? ചിലരുടെ വീട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ് കേട്ടോ. തുണി എന്താണ് ഒരു ചെയർ വെച്ചിട്ടുണ്ട്, ആ ചെയർ വെറുതെയാണ്, യൂസ് ചെയ്യില്ല, നമ്മളിങ്ങനെ വെറുതെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ കുറേ അലക്കിയ തുണികളൊക്കെ കൊണ്ട് നമ്മൾ എടുത്തെടുത്ത് അവിടെ കൊണ്ടുവയ്ക്കും. പിന്നെ അത് രണ്ടോ മൂന്നോ നാലോ ദിവസമോ അല്ലെങ്കിൽ ആഴ്ചയിലൊക്കെ ആകുമ്പോഴാണ് അത് ഒരുപാട് കുന്നു കൂടുമ്പോഴാണ് അതിൽ നിന്ന് കുറച്ചെടുത്ത് തുണിയൊക്കെ എടുത്തിട്ട് എല്ലാം ഒന്ന് മടക്കി വൃത്തിയാക്കി വെക്കണം. മിക്ക ദിവസങ്ങളിലും ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ മനഃപൂർവ്വം ഞാനിവിടെ കൊണ്ടിടും, കാരണം നമുക്കതൊന്ന് മടക്കി വെക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ കുറേ തുണികളൊക്കെ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം മടക്കി വെക്കുന്ന കൂട്ടത്തിൽ എല്ലാം അങ്ങോട്ട് അലമാറയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ തുണികളൊക്കെ മടക്കി വീണ്ടും അലമാറിൻ്റെ അകത്ത് കൊണ്ടുവച്ച് പിന്നെ ഞാൻ അരി ഉഴുന്നൊക്കെ അരച്ച് വന്ന് അരഞ്ഞു കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടെ ഒരു വലിയ പാത്രത്തിലിട്ട് ഒക്കെ മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇതുപോലെ കൈ കൊണ്ട് കലക്കി വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് നന്നായിട്ട് പുളിച്ച് പൊന്തി വരും. ഇതിപ്പോൾ ദോശയ്ക്കും ഇഡ്ഡലിക്കും എന്താണ് അപ്പത്തിനും ഒക്കെ ഇതുപോലെ തന്നെയാണ് കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് കലക്കി വെക്കും, പിറ്റേ ദിവസത്തേക്ക് നന്നായിട്ട് പുളിച്ച് പൊന്തും. അപ്പോഴാണ് ഞാൻ ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ള മാവ് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് വേറൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യം പോലെ എടുക്കാമല്ലോ. ഇതിപ്പോൾ ഒരു മൂന്നാല് ദിവസത്തേക്ക് ഉണ്ടാക്കാനുള്ള മാവുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ദോശ മാവൊക്കെ അരച്ച് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതവിടെ അടുപ്പത്ത് കറിയൊക്കെ ആയിട്ടാണ്. ഞാൻ പടവലങ്ങിയും പരിപ്പും കൂടെ വേഗം കുക്കറിനകത്തിട്ട് വേവിച്ച് ഞാനിതാ കടുകൊക്കെ പൊട്ടിച്ച് തേങ്ങയൊക്കെ അരച്ചത് ചേർത്ത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തൊട്ടപ്പുറത്തെ അടുപ്പിൽ തന്നെ ചോറ് രാവിലെ വെച്ച ചോറായിരുന്നു. അതുകൊണ്ട് വൈകുന്നേരം കഴിക്കുമ്പോഴേക്കും ചിലപ്പോൾ കേട് വരും. അപ്പോൾ അതുകൊണ്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. തിളപ്പിച്ച് ഊറ്റിയിട്ട് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതും വെച്ചിട്ടുണ്ട്. പിന്നെ കഴിക്കാൻ നേരത്ത് മുട്ട എന്തെങ്കിലും പൊരിച്ചിട്ട് കഴിക്കും. ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ മുട്ട പൊരിച്ചിട്ട് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ പടവലങ്ങ കറിയുമായി ചോറൊന്ന് തിളപ്പിച്ച് ഊറ്റിയാൽ വൈകുന്നേരത്തെ പണികൾ, അടുക്കള പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല. അപ്പം ഞാനിതാ അവിടെ ഉമ്മറത്ത് വന്ന് നിൽക്കുമ്പോൾ ഒരാൾ കണ്ടില്ലേ, കുട്ടികളെ പോലെ നല്ല കിടന്ന് ഉറക്കമാണ് കേട്ടോ. ഈ നായ്ക്കുട്ടി എപ്പോഴും ഇതുപോലെയാണ്, കയ്യും കാലും ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ മലർന്നിട്ട് കിടക്കും.
കുട്ടികളെ പോലെ തീറ്റ തീറ്റ വന്ന് വരികയുണ്ട്.
നമ്മളെ കണ്ടത് ഇതാ എണീറ്റ് കേട്ടോ. അപ്പോൾ അത് എപ്പോഴും കിടക്കണ കാണാൻ നല്ല രസമാണ്, കുട്ടികളെ പോലെ ആണ് ആളുടെ ഒരു കിടത്തം. അങ്ങനെ പിന്നെ കുറച്ച് തുണിയൊക്കെ തയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. ഒരു ചുരിദാറൊക്കെ തയ്ക്കാൻ, ചുരിദാറിൻ്റെ തുണികളൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ തയ്ക്കാനായിട്ട്. കുറേ ആയി എടുത്തു വെച്ചിട്ട്. അപ്പോൾ അത് ഇങ്ങനെ മടിച്ച് മടിച്ച് മെഷീനിലിരിക്കാനുള്ള മടി കാരണം തയ്ച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് അമ്മ എടുത്ത് തന്ന ചുരിദാറാണ്, കുറേ ആയിട്ടാണ് കൊണ്ടുവച്ചിട്ടത്. എന്നാൽ പിന്നെ ഞാൻ ഇരുന്നൊന്ന് വെട്ടിയിട്ട് പതുക്കെ പതുക്കെ തയ്ക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതൊരെണ്ണം, പിന്നെ വേറൊരു ചുരിദാറും കൂടിയാണ് കേട്ടോ, അത് ചേച്ചിക്കുള്ളതാണ്. അപ്പോൾ ഇത് മെല്ലെ അടിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്തായാലും ആ തുണികളൊക്കെ എടുത്ത് വെട്ടി തയ്ക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് മറക്കാണ്ട് ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.